ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഇത്തവണ പോയത് അൽസീഫിലാണ്. പൊതുവെ ദുബായിലെ മെയിൻ ഫയർ വർക്ക്സ് നടക്കുന്നത് ബുർജ് ഖലീഫയിലാണ്. കുഞ്ഞുങ്ങളെയും കൊണ്ട് അത്രയും തിരക്കിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ താമസിക്കിടത്തു നിന്നും തൊട്ടടുത്തുള്ള അൽസീഫ് സൈഡ് ചൂസ് ചെയ്തു. എല്ലാവരെയും പോലെ ന്യൂ ഇയർ സെലിബ്രേഷൻ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത സംഗതിയാണ്. ഇവിടെ പല രാജ്യത്തെ ആളുകളുമായിട്ട് ഒരുമിച്ച് ആ ഒരു ഷോ കുറച്ചു നേരത്തേക്ക് ഒത്തുകൂടി കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. പ്രത്യേകിച്ചും 12 മണി അടുക്കുന്ന ആ സമയത്ത് എല്ലാ ഫ്ലാറ്റുകളിൽ നിന്നും ആളുകൾ വരിവരിയായി വളരെ ഒത്തൊരുമയോടെ ഫയർ വർക്ക്സ് എൻജോയ് ചെയ്യുന്നത് കാണാൻ വളരെ സന്തോഷം തരുന്നു. പണ്ടൊക്കെ നാട്ടിൽ ഉത്സവങ്ങൾക്ക് പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്രതീതിയാണ് ആ ഒരു കുറച്ച് നേരത്തേക്ക് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ മെയിനായിട്ട് ഫയർ വർക്ക്സ് നടക്കുന്നത് Burj Khalifa, Palm Jumeirah, Dubai Festival City, Global Village, Dubai Frame, Dubai Creek Side. Dubai Al Seef സൈഡിൽ നിന്നുള്ള ഫയർ വർക്ക്സ് വ്യൂ ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മെയിനായിട്ട് ഈ വിശേഷങ്ങളൊക്കെ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞതും സന്തോഷം നിറഞ്ഞതുമായ ഒരു പുതുവർഷം കൂടി നേരുന്നു. എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ നന്ദി. So thank you for watching.